Biggboss Malayalam Season സെവനിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ആളാരാണ്? ഇപ്പോ നിലവിൽ അനീഷാണല്ലേ? അതിനർത്ഥം ഈ സീസണിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി എന്ന് പറയുന്നത് അനീഷാണ്. ഒരാളെ സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ്? ഒരാളെ സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നതിന്റെ മാനദണ്ഡം അയാളുടെ ഫെയിമും പ്രേക്ഷക പിന്തുണയുമാണെന്നുണ്ടെങ്കിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ അനീഷിനാണ് ഈ നിമിഷമുള്ളത് ആണല്ലോ. അനീഷ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കണ്ടസ്റ്റന്റുമാണ്. അങ്ങനെയെങ്കിൽ നിലവിൽ ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്ന ആളുകളിൽ ഏറ്റവും വലിയ സെലിബ്രിറ്റി ആരാണ്? അനീഷ് അല്ലേ? അനീഷ് പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ സാധാരണക്കാരനായിട്ട് മാറുന്നത്? ഏതൊരു വ്യക്തിയും അവരുടെ കരിയർ തുടങ്ങുമ്പോൾ, ജീവിതം തുടങ്ങുമ്പോൾ ഒരു സാധാരണക്കാരനായിട്ട് തന്നെയല്ലേ തുടങ്ങുന്നത്? ആരും അറിയപ്പെടാത്തൊരു മനുഷ്യൻ, അയാൾ കുറെ കാലം ചാൻസ് ചോദിച്ച് തെണ്ടി നടന്ന് ഒരു സിനിമയിൽ ഒരു അവസരം കിട്ടുന്നു. പിന്നെ അത് ഒന്നും രണ്ടും മൂന്നും നാലും സിനിമയോ സീരിയലോ ഒക്കെ ആയിട്ട് മാറുമ്പോൾ പതിയെ പതിയെ പ്രേക്ഷകർക്കിടയിൽ അയാളുടെ മുഖം ശ്രദ്ധിക്കപ്പെടും, അയാൾ അറിയപ്പെടാൻ തുടങ്ങും. പിന്നെ ആ സോ കോൾഡ് സെലിബ്രിറ്റി പരിവേഷം അയാൾക്ക് കിട്ടും. അപ്പൊ ഏതൊരു മനുഷ്യനും ജനിച്ചു വീഴുമ്പോഴേ സെലിബ്രിറ്റി അല്ല. അയാൾ അയാളുടെ ജീവിതം തുടങ്ങി അയാൾ ഏതെങ്കിലും ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച് അറിയപ്പെടുമ്പോഴാണ് സെലിബ്രിറ്റി എന്ന് നമ്മൾ അയാളെ വിളിക്കുന്നത്. അതാണ് സെലിബ്രിറ്റി എന്നതിന്റെ മാനദണ്ഡമെങ്കിൽ ഇപ്പോ ബിഗ് ബോസ് വീട്ടിൽ സാധാരണക്കാരനായിട്ടെന്ന് തന്നെ കൂട്ടിക്കോ. അകത്ത് കയറിപ്പോയ അനീഷ് കയറി പോകുമ്പോൾ സാധാരണക്കാരനായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളെ പത്തറുപത്തഞ്ച് ദിവസമായിട്ട് ഈ സമയത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന, ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള, ഏറ്റവും ഉയർന്ന പ്രശസ്തിയുള്ളത് ആരാണ്? അനീഷാണ്. അങ്ങനെയെങ്കിൽ ഇനി അനീഷിനൊരു സാധാരണക്കാരനെന്ന് പറയാൻ പറ്റുമോ? ഇത്രയും പോപ്പുലർ ആണ്, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്, ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആളാണ്. അനീഷിന് ഇനി അദ്ദേഹത്തെ സ്വയം ഒരു സാധാരണക്കാരനാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ അദ്ദേഹം സെലിബ്രിറ്റിയാണ്. അവിടെയുള്ള ആരെക്കാൾ കൂടുതൽ ഫാൻസ് ഉള്ള കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണ്. ചിലപ്പോൾ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു സെലിബ്രിറ്റിയാണ്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇനി സാധാരണക്കാരനെന്ന് അവകാശപ്പെടാൻ പറ്റുന്നത്? അനീഷിന് സാധാരണക്കാരൻ എന്ന് അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും അവകാശപ്പെടാം. കാരണം അവരെല്ലാം അവരുടെ ജീവിതം തുടങ്ങിയപ്പോൾ, കരിയർ തുടങ്ങിയപ്പോൾ സാധാരണക്കാരായിരുന്നു. പിന്നീട് പതിയെ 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 അവരവരുടെ മേഖലകളിൽ പ്രശസ്തരായി മാറിയപ്പോഴാണല്ലോ അവരെ ഇപ്പോൾ എല്ലാവരും സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ അനീഷിനെ അവകാശപ്പെടാമെങ്കിൽ അവിടെയുള്ള ഓരോരുത്തരും സാധാരണക്കാരാണെന്നുള്ള വാദത്തെ എങ്ങനെയാണ് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുക? രാവിലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഈ എന്തിനാണ് കൂടുതൽ അഭിനേതാക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന് നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആക്ടേഴ്സിനെ കൊണ്ടുവന്നാൽ അവരിവിടെ അഭിനയിച്ച് നിൽക്കില്ല എന്നതിന് എന്താണ് ഉറപ്പ് എന്നാണ് അനീഷ് ചോദിക്കുന്നത്. പ്രൊമോയിൽ സാബു ചോദിക്കുന്നുണ്ട്, അതായത് ഇവിടെ ഇപ്പോ എല്ലാത്തിലും സാധാരണക്കാരെ വലിച്ചിട്ടുകൊണ്ട് അവരെ ആക്ടേഴ്സ്, നമ്മൾ സാധാരണക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും അനീഷ് ഒരു റേസിസ്റ്റിനെ പോലെയാണ് സംസാരിക്കുന്നത് എന്നാണ് ആദ്യം സാബു പറയുന്നത്. ഇതിൽ ആരെങ്കിലും അനീഷ് ഒരു ആക്ടർ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ഒരു ഡിസ്ക്രിമിനേഷൻ കാണിച്ചിട്ടുണ്ടോ എന്നും അവിടെ നമ്മുടെ സാബു അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് അയാൾ ഉത്തരം പറയുന്നു. അപ്പൊ സാബു പറയുന്നു അതിനുള്ള ഉത്തരം ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സാബു പോകുന്നത്. ഇതിനെയാണ് കുറെ പേര് സാബു ഉത്തരം മുട്ടി ഓടിപ്പോയെന്നൊക്കെ പറയുന്നത്. സാബുവിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുള്ളി പറയാനുള്ള ഒറ്റ പോയിന്റ് പറയാൻ അവിടെ പോവും. ലൂസ് ടോക്കിനെന്ന് നിൽക്കുന്ന ഒരാൾ പോലും അല്ല. സാബുവിന്റെ ബിഗ് ബോസിലെ ഗെയിം കണ്ടിട്ടുള്ളവർക്ക് സാബുവിനെ മനസ്സിലാവും. സാബുവൊക്കെ അങ്ങനെയാണ്, അല്ലാതെ ചുമ്മാ കലബലാകെന്ന് കിടന്ന് അലച്ച് ബഹളം വയ്ക്കുന്ന അങ്ങനത്തെ ഒരാളല്ല. ഇവിടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്ന ബിഗ് ബോസിനാണ്. കാരണം ബിഗ് ബോസ് ഈ കോമണർ എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ കൊണ്ടുവരുന്ന സമയത്ത് അതൊരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു വേർഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. ഇവർ വിചാരിക്കുന്നത് ഞങ്ങൾ സാധാരണക്കാരും ബാക്കിയുള്ളവരൊക്കെ എന്തോ കൊമ്പത്തിരിക്കുന്ന ആൾക്കാരാണെന്നുള്ളൊരു ധാരണ മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള കോമണർ ടാഗോട് കൂടി വന്നിട്ടുള്ള കണ്ടസ്റ്റൻസും കാണിച്ചിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് പ്രേക്ഷകർക്കിടയിൽ നിന്നുള്ള ആളുകൾക്ക് വരാമെന്നുള്ള രീതിയിലാണ്. സാധാരണ ബിഗ് ബോസ് ആണ് കണ്ടസ്റ്റൻസിനെ ചൂസ് ചെയ്യുന്നത് അല്ലേ? അവർ വിവിധ മേഖലകളിൽ നിൽക്കുന്ന ആൾക്കാരെ ചൂസ് ചെയ്യും. ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ്, ആക്ടേഴ്സ്, അല്ലെങ്കിൽ ഗായകർ, ഡാൻസേഴ്സ്, അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സ്, അങ്ങനെ അങ്ങനെ വിവിധ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആൾക്കാരെ ആയിരിക്കും അവർ ചൂസ് ചെയ്യുന്നത്. കൂട്ടത്തിൽ പ്രേക്ഷകർ, ഷോ കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരിൽ നിന്ന് ഒരാളെന്നുള്ള രീതിയിലാണ് ഒന്നോ രണ്ടോ പേരെന്നൊക്കെയുള്ള രീതിയിലാണ് ഇവരെയൊക്കെ കൊണ്ടുവരുന്നത്. മുൻ സീസണുകളിലൊക്കെ രണ്ടും മൂന്നും പേരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഒരു സീസണിൽ തന്നെ കോമണറായിട്ടൊക്കെ. അപ്പോൾ കഴിഞ്ഞ സീസണിൽ രണ്ടുപേരോ മൂന്ന് പേരോ എങ്ങാണ്ട് കോമണറായിട്ട് വന്നില്ലേ സീസൺ സിക്സിൽ. അപ്പോൾ അതൊക്കെ ബിഗ് ബോസ് അതിന്റെ മുറയ്ക്ക് കൊണ്ടുവരാറുണ്ട്, നടക്കാറുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഈ കോമണർ എന്ന് കൊടുക്കുമ്പോൾ അനീഷിനെ പോലുള്ള ആൾക്കാർ അതിനെ മിസ്യൂസ് ചെയ്യുകയാണ്. ഒന്നാമത് കോമണർ ടാഗിന് അനീഷ് യോഗ്യനാണോ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ യൂട്യൂബിനകത്ത് നോക്കിയാൽ ഏകദേശം അറുപത്തെട്ടായിരത്തോളം ഫോളോവേഴ്സ് അനീഷിനുണ്ട്. അനീഷ് ബിഗ് ബോസിലേക്ക് കയറുന്ന സമയത്തേക്ക് അനീഷിന് പതിനായിരത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അനീഷ് എഴുതി വെച്ചിട്ടാണ് പോയത്. ടെൻ പോയിന്റ് ഫൈവ് കെ എന്ന് അനീഷിന്റെ യൂട്യൂബ് ചാനലിൽ എഴുതി വെച്ചിട്ടാണ് പോയത് ഡിസ്ക്രിപ്ഷനകത്ത്. അപ്പോൾ പതിനായിരത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരാളാണ്, സ്വന്തമായിട്ടൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ച ഒരാളാണ്. അയാൾ മൈജി കോണ്ടക്സ്റ്റിലൂടെ ബിഗ് ബോസിലേക്ക് എത്തിയത് കൊണ്ട് അയാൾ മാത്രം ഒരു സ്പെഷ്യലായിട്ട് മാറുന്നില്ല അവിടെ. അതായത് എല്ലാവരെയും പോലെ തന്നെയാണ് ബിഗ് ബോസിനകത്ത് എല്ലാവരും കോമണേഴ്സ് ആണ്. എന്താ എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാരൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ വിധത്തിൽ ആൾക്കാരെ വേർതിരിക്കുന്നതിനെ ബിഗ് ബോസ് എന്തിനാണ് അനുവദിച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇക്കാര്യത്തിലൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് ആവശ്യമാണ്. കോമണർ എന്നതുകൊണ്ട് എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്? അതായത് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇത് ഇതിപ്പോ ജാതി പറയുന്ന പോലെയൊക്കെ ആയിപ്പോയില്ലേ? അവർ കൂടിയ ആൾക്കാർ, നിങ്ങളൊക്കെ സെലിബ്രിറ്റീസ്, നിങ്ങൾ കൂടിയ ആൾക്കാർ, ഞാൻ സാധാരണക്കാരൻ, അതെന്ത് എന്ത് പരിപാടിയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിലേക്ക് കാലെടുത്ത് വെച്ചതോടുകൂടി എല്ലാവരും, അതിനകത്തുള്ള എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്. അങ്ങനെയാണെങ്കിൽ സോ കോൾഡ് സെലിബ്രിറ്റീസ് ആണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരു സെലിബ്രിറ്റിയും ഇല്ല, മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങനെയുള്ള ഞാൻ മുൻപുള്ള വീഡിയോകളിലും നമ്മളെ വീഡിയോസ് കാണുന്ന പ്രേക്ഷകർക്കറിയാം, അങ്ങനെയുള്ള ഒരു സ്റ്റാറ്റസ്, ഹൈ ഹൈ സ്റ്റാറ്റസ് ഉള്ള ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും തുല്യരാണ്. നമ്മളൊക്കെ ഒരു ഭരണഘടനയുടെ കീഴിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊക്കെ ഒരേ അവകാശങ്ങളാണുള്ളത്. പിന്നെ സമൂഹം ഭയങ്കര കഴിവുള്ള ആൾക്കാരെ എപ്പോഴും ബഹുമാനിക്കുക, അംഗീകരിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് അവരുടേതായ ആ സമ്പത്തിന്റെ ബലം കാണിക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും. അതല്ലാതെ ഭരണഘടനയുടെ മുമ്പിൽ, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾക്ക് മുന്നിൽ എല്ലാവരും തുല്യരാണ്. എല്ലാവരും സാധാരണക്കാരാണ്. ഓരോരോ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഉദാഹരണത്തിന് കാർപ്പന്റർമാരെന്ന് പറയുന്ന ആൾക്കാരെടുക്കാം. അവര് എത്ര സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നറിയാമോ? എത്ര മനോഹരമായിട്ട് കൊത്തുപണികൾ ചെയ്യുന്ന ആൾക്കാരാണ് അവര്. അവർ തടിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും, ജീവൻ കൊണ്ടുവരാൻ കഴിയുന്ന മനുഷ്യന്മാരാണ്. അവർ ചെയ്യുന്ന ജോലി ഒരു അഭിനേതാവിന് ചെയ്യാൻ പറ്റുമോ? ഒരു കാർപ്പന്റർ മനോഹരമായിട്ട് നിർമ്മിക്കുന്ന ഒരു ശില്പം, ഒരു തടിയിൽ തീർക്കുന്ന ഒരു ശില്പം ഒരു അഭിനേതാവിന് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അഭിനേതാവിന് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റും, അതാണ് അയാളുടെ ടാലന്റ്, അതാണ് അയാളുടെ തൊഴിൽ. അതുപോലെ ഒരു കാർപ്പന്ററിന് മനോഹരമായിട്ട് പല വസ്തുക്കളും ഉണ്ടാക്കാൻ പറ്റും. അതിപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെ മേശ, കസേര, അലമാര എന്നുള്ള സാധനമല്ല. അയാൾക്ക് പലതും അയാളുടെ കലാസൃഷ്ടികൾ അതിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ മേഖലയിലും ഒരു കെട്ടിട പണിക്കാരൻ, ഒരു വീട് നിർമ്മാണത്തിലെ പ്രധാന പങ്കാളിത്തം വഹിക്കുന്ന എഞ്ചിനീയർമാരായിക്കോട്ടെ, മേസ്തിരിമാരായിക്കോട്ടെ, അതിലുമുണ്ട് ഒരു കല എന്ന് പറയുന്നത്. മനോഹരമായ രീതിയിൽ ഒരു വീട് നിർമ്മിക്കുന്നതിനകത്തുമുണ്ടൊരു കല. അതൊരിക്കലും ഒരു അഭിനേതാവിന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓരോ തൊഴിൽ മേഖലയിലും അതിന് അതിൻ്റെതായ കഴിവ് വേണം. സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ ശോഭിക്കാൻ പറ്റൂ. വിവിധ തൊഴിൽ മേഖലകളിൽ കൂടുതൽ കഴിവുള്ള ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്യും. ഇവിടെ ഈ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാര്, ഇവര് ഈ പറഞ്ഞ ലാലേട്ടനെ പോലെയോ മമ്മൂക്കയെ പോലെയോ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്നവരാണോ? അല്ല, സാധാരണക്കാരായിട്ടുള്ള അഭിനേതാക്കളാണ്. എല്ലാ തൊഴിലിലും ഭയങ്കരമായിട്ട് ഒരുപാട് അവാർഡുകളും അംഗീകാരങ്ങളും വാങ്ങിക്കൂട്ടിയിട്ടുള്ള ആൾക്കാരുമുണ്ട്. അതിൽ വളരെ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് തൊഴിൽ ചെയ്ത്. ഇപ്പൊ അഭിനേതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലോ ഒരു സീരിയലിലോ മുഖം കാണിച്ചാലോ ഒന്നോ രണ്ടോ സിനിമ ചെയ്താലോ ഒരാൾ അങ്ങ് സെലിബ്രിറ്റിയായി മാറുമോ? ഇല്ല. അങ്ങനെയൊക്കെ ഉള്ള ധാരണയൊക്കെ വളരെ തെറ്റാണ്. എല്ലാവരും തുല്യരാണെന്ന് ആദ്യം നമ്മൾ സ്വയം ചിന്തിക്കണം. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ സെലിബ്രിറ്റി അല്ല എന്നുള്ള കാര്യം. ഇപ്പൊ അനീഷിന് മനസ്സിലാവണം, അനീഷ് ഒരു എഴുത്തുകാരനാണ്, ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. അപ്പൊ അനീഷ് ഒരു കർഷകനാണ്. അനീഷിന് അനീഷിൻ്റെതായിട്ടുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകൾ ഒരിക്കലും ഷാനവാസിനോ അനുമോൾക്കോ ആര്യനോ ആദിലയ്ക്കോ നൂറയ്ക്കോ അവിടെ നിൽക്കുന്ന മറ്റൊരാൾക്കോ ഉണ്ടാവില്ല. ചിലപ്പോൾ അനീഷിനെ പോലെ കഴിവുള്ള ആൾക്കാർ വേറെ ഉണ്ടാവും. നല്ല എഴുത്തുകാർ വേറെ ഇല്ലേ? എഴുത്ത് മേഖലയിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരില്ലേ? ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള ആൾക്കാരില്ലേ? അവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അനീഷിന്റെ നേട്ടങ്ങൾ ചിലപ്പോൾ ചെറുതായിരിക്കാം. പക്ഷെ അനീഷും ഒരു എഴുത്തുകാരനാണ് അല്ലേ? സാധാരണക്കാരനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ. അതുപോലെ അഭിനേതാക്കൾക്കിടയിലുമുണ്ട് സാധാരണക്കാരായിട്ടുള്ള അഭിനേതാക്കൾ. ഈ സോ കോൾഡ് സെലിബ്രിറ്റി സ്റ്റാറ്റസ് അവരുടെ മേൽ ചാർത്തി കൊടുത്തിട്ട് നിങ്ങളൊക്കെ വലിയ പുള്ളികളാണ്, ഞാനൊരു സാധാരണക്കാരാണെന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ വോട്ട് പിടിക്കുന്ന വളരെ ചീപ്പായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. ഞാൻ ഈ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ കുറെ പേർക്ക് ഇഷ്ടപ്പെടില്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇന്നിപ്പോ asianet അവരുടെ ആ ഒരു പ്രൊമോയിൽ കൊടുത്തിരിക്കുന്ന ടൈറ്റില് സാധാരണക്കാർക്ക് ബിഗ് ബോസ് വീട്ടിൽ പരിഗണന കുറവെന്ന അനീഷിന്റെ വാദം പൊളിച്ച് സാബുമോൻ എന്നാണ്. ശരിക്കും ഈ സാധാരണക്കാരെന്നുള്ള ടേം തന്നെ നിങ്ങൾ ഉപേക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് ആ ഒരു ടേം എടുത്ത് കളയണം. എല്ലാവരും സാധാരണക്കാർ തന്നെയാണ്. കോമണേഴ്സ് അല്ലെങ്കിൽ സാധാരണക്കാരെന്നല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം മറ്റൊരു മറ്റൊരു പേര് നിങ്ങൾ കണ്ടുപിടിക്കുക. കാരണം ഇതിനെ മിസ്യൂസ് ചെയ്യുകയാണ്. ഈ നമ്മുടെ സമൂഹത്തിൽ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അഭിനേതാക്കൾ മാത്രമാണോ? പൈസയുടെ സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ അഭിനേതാക്കൾക്ക് ഇന്നിപ്പോ ഒരു സിനിമയോ സീരിയലോ കിട്ടിയാൽ പാവങ്ങൾ പോയി ചെയ്യും, കുറച്ചു കാലം അത് കാണും, അത്യാവശ്യം പൈസ കിട്ടും. അടുത്ത് പിന്നെ അവർക്കൊരു വർക്ക് കിട്ടണമെങ്കിലേ അവർ മാസങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. എത്രയോ അഭിനേതാക്കൾ അവരുടെ നല്ല കാലത്തൊക്കെ വർക്ക് ചെയ്ത് ജീവിച്ചു പോയി. വയസ്സായ സമയത്ത് ഒന്നുമില്ലാതെ അനാഥാലയങ്ങളിലും അല്ലെങ്കിൽ മറ്റേ നമ്മുടെ വൃദ്ധസദനങ്ങളിലുമൊക്കെ കിടന്ന് ആരുമില്ലാതെ മരണപ്പെട്ടു പോയ വാർത്തകൾ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ചാപ്പ അവരുടെ മേൽ അടിച്ചു കുത്തി വെച്ചിട്ട് അവരൊക്കെ വലിയ വേറെ കൂടിയ ആൾക്കാർ, നമ്മളങ്ങ് പാവപ്പെട്ട സാധാരണക്കാരൊന്നും പറയരുതേ. ഇപ്പൊ ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്ന ഒരു വരുമാനം അയാളുടെ ജീവിതത്തിൽ ഒരു ഗ്യാരണ്ടിയാണ്.
വരുമാനത്തിന് ശേഷം അയാൾ റിട്ടയർഡ് ആയാൽ അയാൾക്ക് പെൻഷൻ കിട്ടും. അതുപോലെ തന്നെ അയാൾ മാസാമാസം സ്ഥിര വരുമാനമുള്ള ഒരാളാണ്. ഒരു ആർട്ടിസ്റ്റിന് ആ ഒരു ഗ്യാരണ്ടി അവരുടെ ജീവിതത്തിൽ ഇല്ല. അവർക്ക് വർക്ക് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതുകൊണ്ട് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സുരക്ഷിതമായ ഒരു ജീവിതം നയിക്കുന്ന ആൾ അനീഷാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ടാലന്റ് വൈസ് നോക്കിയാലും അദ്ദേഹവും ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ സെലിബ്രിറ്റീസും ഞാൻ സാധാരണക്കാരനാണെന്നും പറഞ്ഞിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ബാക്കിയുള്ള മനുഷ്യരെടുത്ത് എറിഞ്ഞു കൊടുക്കരുത്. പ്രത്യേകിച്ച് ഞാൻ മുൻപിട്ട വീഡിയോകളിലും പറഞ്ഞു, അവിടെ നിൽക്കുന്ന ഓരോരുത്തരും ഇപ്പൊ പലരെയും നമുക്കറിയില്ല. ഇത് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്തെടുത്തു. ഇപ്പൊ മൈജി കോണ്ടെക്സ്റ്റിൽ ഇപ്പൊ ഇവിടെ ഉള്ള ഏതൊരാൾക്കും പങ്കെടുക്കാം. അതിപ്പോ അഭിനേതാക്കൾക്കും പങ്കെടുക്കാം, അത് ഗായകർക്കും പങ്കെടുക്കാം, എഴുത്തുകാർക്കും പങ്കെടുക്കാം, വളരെ സമ്പന്നമായിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ്സുകാരായിട്ടുള്ള വളരെ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കും പങ്കെടുക്കാം. ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മത്സരിക്കാം. അവരെയൊക്കെ നമ്മൾ കോമണർ എന്നേ വിളിക്കൂ. അതിന്റെ അർത്ഥം അയ്യോ അവരൊക്കെ പാവപ്പെട്ട മനുഷ്യരാണ്, മറ്റുള്ളവരൊക്കെ കണ്ടില്ലേ ഏതോ സെലിബ്രിറ്റീസ്, അങ്ങനെയല്ല. ഇപ്പോ biggboss malayalam Season സെവനിൽ ഈ നിമിഷം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ സെലിബ്രിറ്റി എന്ന് പറയുന്നത് അനീഷാണ്. നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയുമോ? ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളിൽ ഏറ്റവും അധികം നമുക്ക് വിമർശനങ്ങൾ ഉണ്ടാവുന്നത് അനീഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അടുത്തു നിന്നാണ്. ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ആൾക്കാരെയാണോ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ സീസണിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ഇപ്പൊ അനീഷാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ളത് അനീഷിനല്ലേ? അപ്പൊ അനീഷിനെ എന്തെങ്കിലും പറഞ്ഞാലാണ് നമുക്ക് തെറിവിളി കേൾക്കേണ്ടി വരുന്നത്, വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്. അപ്പൊ ഏറ്റവും വലിയ സെലിബ്രിറ്റിയാണ് അനീഷ്. ആ അനീഷ് എങ്ങനെ സാധാരണക്കാരനാകും? സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ മാനദണ്ഡം പ്രേക്ഷക പിന്തുണയും ഫെയിമുമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി എന്ന് പറയുന്നത് അനീഷാണ്.